ഇന്ത്യ സഖ്യത്തിന് നിർണായകമാണ് ഇനിയുള്ള ഓരോ നിമിഷവും. 10 വർഷത്തെ തേരോട്ടത്തിന് ശേഷം ഒറ്റക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത BJPയുടെ സഖ്യകക്ഷികളായ JDU നേതാവ് നിതീഷ് കുമാറിനെയും TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിലപാടുകൾ ഇനി നിർണായകമാകും. ഇരുവരും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കിങ് മേക്കറാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. BJPയുമായി സഖ്യത്തിലാണെങ്കിലും നിതീഷിനെയും നായിഡുവിനെയും ഇന്ത്യ സഖ്യവും പ്രതീക്ഷയോടെ നോക്കുകയാണ്. BJPക്കൊപ്പമാണെങ്കിലും ഏത് മുന്നണിയിലേക്കും ചാടാൻ മടിയില്ലാത്തവരാണ് ഇരുവരും. ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനം വിട്ട് BJPക്കൊപ്പം ചേർന്നയാളാണ് നിതീഷ്. ബീഹാറിലെ മഹാസഖ്യത്തിന് നിതീഷ് തുടർന്നിരുന്നുവെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ മികച്ച ജയത്തിനൊപ്പം ഭരണത്തിലേക്കുള്ള വരവും എളുപ്പമാകുമായിരുന്നു. നിലവിൽ JDUവിൻ്റെ 14ഉം TDPയുടെ 16ഉം സീറ്റുകൾ സർക്കാർ രൂപവത്കരണത്തിന് നിർണായകമാണ്. BJPയുടെ എതിർപ്പാളയത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള നിതീഷിനെയും നായിഡുവിനെയും ഇന്ത്യ സഖ്യ നേതാക്കൾ ഇന്നലെ ഉച്ചക്കു തന്നെ സഖ്യത്തിലേക്ക് ക്ഷണിച്ച് കരുനീക്കം തുടങ്ങി. NCP നേതാവ് ശരത് പവാർ രണ്ടുപേരെയും ടെലിഫോണിൽ വിളിച്ചതായാണ് റിപ്പോർട്ട്. സ്വന്തം നാട്ടുകാരനായ നായിഡുവിനെ CPM general secretary Sitaram യെച്ചൂരിയും വിളിച്ചതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉപപ്രധാനമന്ത്രി സ്ഥാനമാണ് നിതീഷിന് വാഗ്ദാനം. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്ന ചിരകാല അഭിലാഷമാണ് നായിഡുവിന് പവാർ വാഗ്ദാനം ചെയ്തത്. നിതീഷും നായിഡുവും എന്ത് മറുപടി പറഞ്ഞുവെന്ന് വ്യക്തമല്ല. NDA മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നു. അതേസമയം നായിഡുവിനെയും നിതീഷിനെയും ഫോണിൽ വിളിച്ചിട്ടില്ലെന്നാണ് ശരത് പവാർ പറഞ്ഞത്. BJPക്കൊപ്പം നായിഡുവും നിതീഷും ഉറച്ചു നിൽക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.